കട്ടൻ ചായ ഇത്രയും വലിയ ഗ്ലാസ്സിൽ ആർക്കാന്ന് വിചാരിക്കും നിങ്ങൾ. ആളെ ഞാൻ കാണിച്ചു തരാം. ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, കാരണം കാരണവന്മാരായിട്ട് ഭംഗിയുണ്ട് പോലെ ഉണ്ട്.
ചപ്പാത്തി ഇല്ലേനു.
ആ ആ സഞ്ജു
ആ ഇനി സമയമല്ല.
വേഗാവൂ, അഞ്ചു മിനിറ്റ് ഉണ്ടാവും.
എന്നാ ആ ചമ്മന്തി ഒന്നുകൂടി ഒന്ന് റെഡിയാക്ക്.
സഞ്ജു മോൻ പോയി ഒന്ന് ചപ്പാത്തി ആയിക്കൊണ്ടാ.
കുളിക്കാം.
നിങ്ങൾ വിചാരിക്കും ചായക്കെന്താ ചൂടില്ലാത്തത്, ചൂട് പറ്റൂല. ഓ ഓടുന്നത് ഓടുന്നത് അടുക്കളയിലേക്ക്. അതിന് പഞ്ചസാര ഇല്ലാന്നോ? ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിക്ക്. സ്വഭാവത്തിൽ മാത്രല്ലല്ലേ ഷുഗർ.
ഞാൻ കോഴിമുട്ട എങ്ങനെയാണോ?
എന്ത് സ്മെല്ലടിച്ചതോ? ഞാൻ അത് റെഡിയാക്കി തരാം. ബ്രെഡും ചമ്മന്തിയും മീൻ പൊരിച്ചതും
നല്ല മഴ. ഞാൻ
കട്ടൻ ചായ.
ആ അങ്ങ് പോവാ. ഫോണിൽ ചോദിച്ചാ നിന്റെ യാത്രക്കാരാ യാത്രക്കാരൻ ആരാധകരോട് ചോദിച്ചാ മേഡം പിന്നെ പല്ല് തേക്കാണ്ടൊന്നും ഇതാ കുളിക്കാണ്ടൊന്നും ചാടിക്കില്ലല്ലോ.
പക്ഷെ കുളിക്കാണ്ടോള് വെക്കും എന്നുള്ളതാ എനിക്ക് അടുത്ത കമന്റ്. ആ മീന്റെ വാലി. മഴ ചോർന്നിട്ട് പോകാ.
മഴ ചോർന്നേരം ബസ് കഴിക്കുന്ന ടൈം കിട്ടില്ലല്ലോ.
ഏത് ബസ്സിലാ?
ഡ്രാഗൺ ഡ്രാഗൺ
പ്രൈവറ്റ് അല്ലേ അത്?
ആ
മുതലാളി എന്നെ കേറ്റുവോ?
പിന്നെന്താ?
ഏ ഉറപ്പാ?
നൂറ് ശതമാനം.
നൂറ്റൊന്ന് ശതമാനം. എളേ പ്രിയേ
സഞ്ജയോ
പ്രിയേ ഓൻ ചായ പ്രിയേ പ്രിയേ ഇന്നതേ കാക്കി പാൻറ്റല്ല കേട്ടോ. കാക്കി പാൻറ്റുള്ളപ്പോ K S R T C.
എന്തുവാടേ?
ചെരുപ്പിടണോ നോക്കിയത്,
ഏ
ചെരുപ്പിടണോ നോക്കിയതാ.
ആ അമ്മ ഏത് ചെരുപ്പിട്ടാ പോരെ? ആ ഇനി ചെരുപ്പിട്ടാ വേറെ ഒരുത്തരിപ്പം സുയിപ്പാവും. ആ ചെരുപ്പിട്ടിട്ടാവും പോല്. എന്ത് മഴ! കാറ് ഇത്തിരിയോട് മുമ്പോട്ട് വെക്കണല്ലേ? കാറിന്റെ ഗ്ലാസ് നന്നായിട്ട് ബാക്കിൽ നന്നായിട്ട് നനയുന്നു. അരുണേട്ടൻ ഇന്ന് ഷൂ പാക്കറ്റിലാക്കി കൊണ്ടുപോവാണ് ഗായ്സ്. അതല്ല കൊട
ഇഞ്ചേ
ആരെ എങ്ങനാ?
ഇഞ്ചേ ഇഞ്ചേ തന്നെ
ഉം മറ്റുള്ളവരത് എന്റേതാണല്ലോ.
നല്ല ബാഗാണത്. എന്ത്
എന്റെ മോന്റെ സ്കൂൾ കൊണ്ടുപോണ ബാഗാട്ടോ ഗൈസ്.
ഗൈസ്, ഞാൻ പോ ഗൈസ്, രാത്രി യാത്ര. ഏ ഞാൻ എന്തിനാ ആ പാടുന്നു ബസ്സിലേക്കോ? ഇന്ന ബസ്സിലേക്കാ ഞാൻ വരുമ്പോ വേറെ വാങ്ങുന്നുണ്ട്.
നന്നായി ബസ്സിന്ന് കിട്ടിയ കൊടയാ ഗൈസ്. ഈ വീഡിയോ കണ്ടിട്ട് കൊടന്റെ ഓണർ ഉണ്ടെങ്കിൽ തെരഞ്ഞോ എന്റെ അടുത്ത് വന്നോളിട്ടോ.
ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച കാണാൻ ബസ്സിനകത്ത്. പിന്നെ എടുത്തുണ്ടോ?
ഇപ്പൊ പ്രിയ പറയും ഒരു കൊട പോലും വാങ്ങാൻ
ഇത് ഇപ്പൊ ഇത് ഇന്ന് തന്നെ പോവും,
ഒരു കൊട പോലും വാങ്ങാൻ ഗതിയില്ലാത്ത.
ഇന്ന് തന്നെ പോവും.
എന്താ ആ പുരികത്തിന്റെ മുകളിൽ കുറിന്റെ ഒരു അരുണേട്ടനോട് എന്തൊരു സ്നേഹ എനിക്ക്.
എവിടെ വെച്ചു ഞാൻ നോക്കേ.
നോക്ക് പോയി ചായ കുടിക്ക്,
ഇവിടെ മറ്റേ റിലേക്ക് എങ്ങനെ ഓടുന്ന
ചായ കുടിക്കും മോളെ. സർജനാട്ടോ,
ഉം ചാർജ് ആ മൊത്തമായിട്ടുള്ളോടാ അങ്ങ് പോയി.
അത്രേ നീളുള്ളൂ.
അങ്ങനെ ഒരു പിരികൂടി പൊന്താണ്ടിരിക്കോ?
ആ പൊന്തൂലാന്ന് കണ്ടപ്പോ വണ്ടിയിൽ വെച്ചതാ.
അയ്യോ, നേരത്തെ താഴോട്ട് വരില്ല, ഇതിപ്പോ താഴോട്ട് വരുന്നത്. ആ പിന്നെ ഒന്നുകൂടി കൊണ്ടാ ആവശ്യമില്ലാത്ത ഓരോ പരിപാടി എടുത്തേക്കുന്നു മോനെ.
ഇന്ന് പ്രിയക്കൊരു കണ്ടന്റായി. കൊട പോലും വാങ്ങാൻ ഗതിയില്ലാത്തന്നാണ് ഗായ്സ്. പക്ഷെ പുതിയ പുതിയ കൊട അല്ലല്ലേ? ഞാൻ പുതിയ കൊട.
ഇതെന്തോ കംപ്ലൈന്റ് ആയിട്ട് ഒഴിവാക്കിയത്.
ചോറുണ്ടോണോ? ചോറായിക്ക് കുറച്ചെടുത്തോ.
ഉം ഒന്നാമത് സമയം ഉണ്ടാവില്ല ചോറ് കഴിക്കാൻ.
ഞാൻ എനിക്കൊരാൾക്ക് വേണ്ടിട്ടാ ചോറ് വെച്ച്, അറിയോ?
ഉം. എന്ത്? ഇത് രണ്ട് രണ്ട് ആടത്ത് പോയി ചോദിക്കട്ടോ.
കൊട ദേഷ്യം പിടിച്ച് വൈക്കലാടെ എറിയരുതേ. ആയിഷ് അമ്മ ആയ കൊള്ളണ്ട, എന്നാ ഞാൻ എന്റെ കൊട തരാ. ചെല്ലേ. ആ കൊടയും വിടട്ടെ ചോടി മായയും കൊണ്ട് മൂക്കത്താ ശുണ്ടി. അഞ്ഞിന്ന് എരുപ്പിട്ട് പോണ്ട.